സി.പി.എം പാലമേൽ തെക്ക് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന സെക്രട്ടറി ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
സി പി എം പാലമേൽ തെക്ക് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആദിക്കാട്ടുകുളങ്ങര വടക്ക് വാർഡിൽ കുടുംബസംഗമം നടന്നത്. ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന സെക്രട്ടറി ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
അന്നൊക്കെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ, നിയമസഭാ തിരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്നൊന്നും ധരിച്ചല്ലല്ലോ ആളുകൾ വരുന്നത്. എന്റെ രാജ്യം, എന്റെ നാട്, എന്റെ ജനങ്ങൾ, പാവങ്ങൾ, കഷ്ടപ്പെടുന്നവർ, വേദനിക്കുന്നവർ, വേവലാതിപ്പെടുന്നവർ, വിശക്കുന്നവർ, അവരുടെ പ്രശ്നം എങ്ങനെ പരിഹരിക്കാം എന്നതുള്ള ചിന്തയല്ലേ? എങ്ങനെയാണ് അവരുടെ പ്രശ്നം പരിഹരിക്കുക? ഈ വിശപ്പുള്ളവന്, മൂന്ന് നേരം വിശക്കുന്നവന് രണ്ടു നേരമെങ്കിലും ഭക്ഷണം എങ്ങനെ കൊടുക്കും?
ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എ നൌഷാദ് അധ്യക്ഷനായിരുന്നു. M S Arunkumar M L A, നേതാക്കളായ G Rajamma, B Binu, V Vinod, S Saji, advocate R Gopalakrishnan, B Vinod, O Manoj, Sreekumar, B Jayadevan തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Charummood.